എല്ലാവർക്കും നമസ്കാരം. ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അപ്രതീക്ഷിതമായ സാമ്പത്തിക ഉന്നതി നേടുന്ന 9 നക്ഷത്രക്കാരെ കുറിച്ചാണ്. ജനിച്ച നക്ഷത്രപ്രകാരം അപ്രതീക്ഷിതമായി ഉയർന്ന സാമ്പത്തിക നിലയിലെത്തുന്ന ചില നക്ഷത്രക്കാരുണ്ട്. ജനന സമയപ്രകാരം ഭാഗ്യാനുഭവങ്ങളിൽ ഏറ്റക്കുറച്ചിലുണ്ടാകുമെങ്കിലും പൊതുവെ ഈ കൂട്ടരുടെ സാമ്പത്തിക നില ഭദ്രമായിരിക്കും. ആദ്യത്തെ നക്ഷത്രം കാർത്തികയാണ്. ഈ നാളുകാർ പൊതുവെ വിദ്യാസമ്പന്നരായിരിക്കും. ജീവിതത്തിലുടനീളം സാമാന്യ ധനികരായിരിക്കാനാണ് സാധ്യത. കാർത്തിക നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സത്യസന്ധരും ആരോഗ്യമുള്ളവരും തേജസ്വികളും ആവും. ഒന്നിലധികം വീടുകൾ ഇവർക്കുണ്ടാകാം. അടുത്ത നക്ഷത്രം രോഹിണിയാണ്. രോഹിണി നക്ഷത്രക്കാർ ജീവിതത്തിലുടനീളം ധനവാന്മാരായിരിക്കും. ഏത് മേഖലയിൽ ചെന്നാലും അവിടുത്തെ നേതാവായിരിക്കും. ഈ നക്ഷത്ര ജാതകർ സ്ഥിരചിത്തരും സൗന്ദര്യമുള്ളവരും ആയിരിക്കും. 30 വയസ്സിനും 40 വയസ്സിനും മധ്യയുള്ള കാലം പൊതുവെ ഗുണകരമായിരിക്കും. കുടുംബസുഖം, സന്താന ഗുണം, ബന്ധുഗുണം തുടങ്ങിയവയെല്ലാം ഈ കാലത്ത് ഉണ്ടാവും. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിരം നക്ഷത്ര ജാതകർ ബുദ്ധിയും സൗന്ദര്യവും ആത്മാർത്ഥതയും ഉള്ളവരായിരിക്കും. ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ ഇവർക്ക് ചെയ്തു തീർക്കുവാൻ കഴിയും. ജീവിതത്തിൽ ആദ്യ ഭാഗവും ക്ലേശവും മധ്യഭാഗവും അന്ത്യഭാഗവും സുഖവും അനുഭവത്തിൽ വരും. സ്വന്തം പരിശ്രമത്താൽ ഉന്നതിയിലെത്തുകയും ചെയ്യും. അടുത്ത നക്ഷത്രം തിരുവാതിരയാണ്. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യാനുഭവങ്ങൾ കൂടുതലായി അനുഭവപ്പെടും. മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ബുധന്റെ രാശിയിൽ ജനനമാകയാൽ ബുദ്ധിയുള്ളവരായിരിക്കും. കാര്യങ്ങൾ വേഗത്തിൽ ഗ്രഹിക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കും. അടുത്ത നക്ഷത്രം പൂരമാണ്. സൗന്ദര്യവും സാമർഥ്യം തികഞ്ഞവരാണ് പൂരം നക്ഷത്രക്കാർ. നന്നായി സംസാരിക്കുന്ന ഇവർ ആജ്ഞാശക്തി എന്നീ ഗുണങ്ങളുള്ളവരാണ്. എന്നാൽ മറ്റുള്ളവർക്ക് കീഴ്വഴങ്ങി ജോലി ചെയ്യാൻ വിമുഖതയുള്ള സ്വാതന്ത്ര്യ ബുദ്ധികളാണ്. തൊട്ടതെല്ലാം പൊന്നാക്കാൻ കഴിവുള്ളവരാണ് ഇക്കൂട്ടർ. കലാ താല്പര്യവും ആഡംബരഭദ്രവും ഇവരുടെ പ്രത്യേകതയാണ്. അടുത്ത നക്ഷത്രം ഉത്രമാണ്. സ്വന്തം നിലപാടുകൾ ഉറച്ചു നിൽക്കുന്നു, അതിൽ വിജയിക്കുന്നവരുമാണ് ഉത്രം നക്ഷത്ര ജാതകർ. സമൂഹത്തിൽ ഉന്നത സ്ഥാനം വഹിക്കുന്നു. ഇക്കൂട്ടർക്ക് ഏത് പ്രതികൂല സാഹചര്യത്തെയും അനുകൂലമാക്കാനുള്ള കഴിവുണ്ട്. അടുത്ത നക്ഷത്രം അനിഴമാണ്. സ്വന്തം തീരുമാനത്തിൽ ഉറച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരാണ് അനിഴം നക്ഷത്രക്കാർ. കലാപരമായ കഴിവുള്ളവരാണ്. വിദേശത്താണ് ഈ നക്ഷത്രക്കാർ കൂടുതലും നേട്ടങ്ങൾ ഉണ്ടാകുന്നത്. അടുത്ത നക്ഷത്രം മൂലമാണ്. സർക്കാർ സ്ഥാപനങ്ങളിലോ കമ്പനികളിലോ ബഹുമാന്യതയുള്ള ഉദ്യോഗം ലഭിക്കാൻ ഭാഗ്യമുള്ള നക്ഷത്രമാണ് മൂലം. ഉയർന്ന സാമ്പത്തിക സ്ഥിതിയും ഈശ്വരവിശ്വാസവും സ്വതന്ത്ര ചിന്താഗതി എന്നിവയാണ് പൊതുവെ പ്രത്യേകതകൾ ഈ നക്ഷത്രത്തിൽ ഉള്ളത്. ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകൾ പൊതുവെ ആഡംബരപ്രിയരാകും. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ജീവിതത്തിൽ യൗവനത്തിന്റെ രണ്ടാം ഘട്ടം മുതലാണ് പുരോഗതി കൂടുതൽ ദൃശ്യമാകുന്നത്. മറ്റുള്ളവരുടെ ഉപദേശങ്ങൾക്ക് മുഖവില നൽകാതെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുന്നവരാണ് ഈ കൂട്ടർ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യാനും ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നൈക്കൺ പ്രസ് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങളുടെ ഫോണിൽ എത്തുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you for watching. For more video subscribe my channel.